Boche Gold and Diamonds. Buy now, pay later.
Ottapalam Ananganadi panchayat വാർഷിക പദ്ധതി രൂപീകരണത്തെ ചൊല്ലി U D F B J P അംഗങ്ങളുടെ പ്രതിഷേധം. സി പി എം ഇതര വാർഡുകളെ അവഗണിച്ചെന്നാരോപിച്ചായിരുന്നു സമരം. കഴിഞ്ഞ ദിവസം വൈകിട്ട് തുടങ്ങിയ സമരം രാത്രി വൈകിയാണ് അവസാനിച്ചത്.
എങ്കിൽ രാജിവെക്കൂ, പോ പുറത്ത്. സ്വജനപക്ഷപാതം അവസാനിപ്പിക്കുക. സ്വജനപക്ഷപാതം അവസാനിപ്പിക്കുക. ജനാധിപത്യം പുലരട്ടെ. ജനാധിപത്യം പുലരട്ടെ. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിപക്ഷത്തിൻ പ്രതിഷേധം. പ്രതിഷേധ പ്രതിപക്ഷ കൂട്ടായ്മ സിന്ദാബാദ്. പ്രതിപക്ഷത്തിൻ വാർഡുകളോട് സി പി എമ്മിന് അവഗണന ഇല്ല, ഇല്ല, നടപ്പില്ല. ഈ കാട്ടുനീതി നടപ്പില്ല. അനങ്ങന്മലയുടെ താഴ്വാരത്ത് സി പി എമ്മിൻ തിട്ടൂരം ഇല്ല, ഇല്ല, മനസ്സില്ല. അനുവദിക്കാൻ മനസ്സില്ല. ജനപ്രതിനിധികൾ, ജനപ്രതിനിധികൾ, ഞങ്ങളും ഇവിടെ ജനപ്രതിനിധികൾ ഞങ്ങൾ.
മെയിന്റനൻസ് ഗ്രാന്റ് വകയിരുത്തിയതിൽ വിവേചനം ആരോപിച്ച് ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ശേഷമായിരുന്നു പ്രസിഡന്റിന്റെ ഓഫീസ് മുറിയിലെ പ്രതിഷേധം. വാർഷിക പദ്ധതിയിൽ സി പി എം അംഗങ്ങളുടെ വാർഡുകൾക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചപ്പോൾ മറ്റ് വാർഡുകൾക്ക് പകുതി മാത്രമാണ് വകയിരുത്തിയതെന്ന് യു ഡി എഫ് ആരോപിച്ചു. രാത്രിയോടെ പ്രസിഡന്റും സെക്രട്ടറി ഉൾപ്പെടെ ഉദ്യോഗസ്ഥരും ഓഫീസ് വിട്ടപ്പോഴും പ്രതിഷേധം തുടർന്നു. പിന്നീട് പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കി. അതേസമയം പദ്ധതി വിഹിതം തുല്യമായാണ് വിഭജിച്ചിട്ടുള്ളതെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ചന്ദ്രൻ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.